ന്യൂസിലാൻഡിലെ ക്നാനായ സമൂഹത്തിന്റെ കുടുംബ സംഗമവും ഓക്ലാൻഡ് സെന്റ് മേരീസ് ക്നാനായ പള്ളിയുടെ ഒൻപതാമത് വലിയ പെരുന്നാളും സംയുക്തമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ വിപുലമായ പരിപാടികളോടെ നടത്തുവാൻ തീരുമാനിച്ചു. ന്യൂസിലാൻഡ് സെന്റ് മേരീസ് ക്നാനായ ചർച്ചിന്റെ ആഭിമുഖ്യത്തിൽ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ വിവിധ കലാകായിക മത്സരങ്ങളും പൊതുസമ്മേളനവും നടക്കുമെന്നും വിശുദ്ധ കുർബാനയും മറ്റ് പെരുന്നാൾ ചടങ്ങുകളും ഇരുപത്തിയെട്ടാം തീയതി നടക്കുമെന്നും പള്ളി വികാരി റവറന്റ് ഫാദർ ഷിബിൻ എബ്രഹാം മണിമലയത്ത് അറിയിച്ചു. ന്യൂസിലാൻഡിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും നാനൂറിൽ പരം ആളുകൾ പരിപാടികളിൽ പങ്കെടുക്കും. പ്രോഗ്രാം ജനറൽ കൺവീനർ സിബി കുര്യൻ പെരുങ്കണ്ണാരിൽ, പള്ളി ട്രസ്റ്റി ബിനോയ് രാജു അമ്പലപ്പാട്ട്, പള്ളി സെക്രട്ടറി ചിഞ്ചു അഖിൽ പാലക്കുടിയിൽ, ഫിനാൻസ് കൺവീനർ സിജു കുര്യൻ നെച്ചുവേലിൽ, managing committee members, association members, വിവിധ കമ്മിറ്റികളുടെ കൺവീനേഴ്സ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വിപുലമായ ഒരുക്കങ്ങളാണ് സംഗമത്തിനു വേണ്ടി നടന്നുവരുന്നത്. പ്രോഗ്രാം രജിസ്ട്രേഷൻ ജൂലൈ മാസം അവസാനത്തോടുകൂടി ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കലാകായിക പരിപാടികളിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഭാരവാഹികളുമായി ബന്ധപ്പെടണം. ന്യൂസിലൻഡിലെ മലയാളികളുടെ വാർത്തകൾ അറിയുന്നതിനും മലയാളികളുടെ പ്രധാനപ്പെട്ട വിശേഷങ്ങളും ന്യൂസിലൻഡിലെ വിശേഷങ്ങളും അറിയുന്നതിനും മലയാളി കാഴ്ച എന്ന പേജ് സബ്സ്ക്രൈബ് ചെയ്യുക.